നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൻപത് വർഷത്തിനിടക്ക് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് Lamine Yamal. ഓ, ഈ വാക്കുകൾ പറയുന്നത് സിമോൺ ഇൻസാഗിയാണ്, Inter Milan ന്റെ കോച്ച്. എന്തൊരു പ്രകടനമാണ് അവൻ ഇന്നലെ നടത്തിയത്! ബാഴ്സയുടെ തിരിച്ചുവരവിന് തുടക്കമിട്ടത് അവനാണ്. എതിരാളികളുടെ ഗോൾ മുഖത്ത് നിരന്തരം അവൻ ഭീഷണി ഉയർത്തി. മെസ്സിക്ക് ശേഷം Yamal, അങ്ങനെ പറയുമ്പോൾ പലർക്കും പിടിക്കില്ല. Yamal തന്നെ പറയുന്നു, എന്നെ മെസ്സിയുമായിട്ട് കമ്പയർ ചെയ്യേണ്ടതില്ല, മെസ്സിയുമായിട്ട് കമ്പയർ ചെയ്യേണ്ട, എനിക്ക് മെസ്സി ആവണ്ട, എനിക്ക് ലാമിനായാ മതി. അവൻ നേരത്തെ പലവട്ടം പറഞ്ഞതാ. യു സി എൽ മത്സരത്തിന് മുമ്പ് ഇന്നലെയും അവൻ പറഞ്ഞു, മെസ്സിയുമായിട്ടുള്ള കമ്പാരിസൺ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അതല്ല വേണ്ടത്, അത് നിങ്ങൾ നടത്തിക്കും, എനിക്ക് എന്റേതായിട്ടുള്ള രീതിയിലാണ് കളിച്ചു പോകേണ്ടത് എന്ന് ലാമിൻ പറയുന്നു. പക്ഷേ കാര്യം വളരെ കൃത്യമാണ്, Comparison won't stop any time soon. ഈ കമ്പാരിസൺ അങ്ങനെ എളുപ്പം തീരില്ല എന്ന് സോഫാസ്കോർ ഡോട്ട് കോം കണക്കുകൾ നിരത്തിക്കൊണ്ട് പറയുകയാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൻ ചെയ്യുന്നതെന്നേ. നോക്കുക, Barcelona പ്ലെയേഴ്സ് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സീസണിന് ശേഷം മെസ്സി കളി ഡെബ്യൂ ചെയ്തതിന് ശേഷമുള്ള കണക്ക് പറയുകയാണ്. അതിനുശേഷം യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സിംഗിൾ നോക്കൌട്ട് സ്റ്റേജ് മത്സരത്തിൽ ഓപ്പോസിഷൻ ബോക്സിൽ പതിനേഴ് ടച്ചുകൾ നടത്തിയിട്ടുള്ള താരങ്ങൾ, സെവൻറ്റീൻ പ്ലസ് ടച്ചുകൾ നടത്തിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഒന്ന് ലിയോ മെസ്സി, രണ്ട് Lamine Yamal, മൂന്ന് അങ്ങനെ ഒരാളില്ല. അതാണ് കണക്ക്. അവിടെയാണ് കാര്യം. എതിരാളികളുടെ ഗോൾ മുഖത്ത് ഭീഷണി ഉയർത്തുന്നതിൽ മെസ്സിയോളം മികവിലേക്ക് ലാമിൻ യമാലും മാറുന്നു എന്നർത്ഥം. ലിയോ മെസ്സി രണ്ടായിരത്തി ഒമ്പത് ഏപ്രിൽ എട്ടിന് ബയൺ മ്യൂണിക്കിനെതിരെ ഓപ്പോസിഷൻ ബോക്സിൽ പതിനെട്ട് ടച്ചുകൾ നടത്തിയിരുന്നു. അതിനുശേഷം Lamine Yamal ഇന്നലെ Inter Milan ന്റെ ബോക്സിൽ പതിനേഴ് ടച്ചുകളാണ് നടത്തിയത്, എതിരാളികളെ ഭീതിപ്പെടുത്തുന്ന ടച്ചുകൾ. കഴിഞ്ഞില്ലെന്നേ, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ FC Barcelona ഇതിന് മുമ്പ് നേടിയിട്ടുള്ള സെമി ഫൈനലിലെ ഗോൾ ഏതെന്ന് ഓർമ്മയുണ്ട്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ലിവർപൂളിനെതിരെ ആ ഒരു ഫ്രീ കിക്ക് ഗോൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ ഗോൾ ലിയോ മെസ്സിയുടെ ഫ്രീ കിക്ക് ഗോൾ. യെസ്, അതിനുശേഷം ബാഴ്സ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ നേടുന്ന ആദ്യ ഗോളാണ് ലാമിൻ യമാലിന്റെ ഇന്നലത്തെ കിടിലൻ ഗോൾ. ഏതാണ്ട് ഒരു മെസ്സി സ്റ്റൈൽ ഫിനിഷിംഗ് തന്നെയാണ് നമ്മൾ ഇവിടെ കണ്ടത്. അതാണ് ലാമിൻ. അതുകൊണ്ട് കമ്പാരിസൺ തുടരുക തന്നെ ചെയ്യും. മാത്രമല്ല, ഇനിയുള്ള കണക്ക് നിങ്ങൾ കേൾക്കണം. മെസ്സിക്കോ ക്രിസ്ത്യാനോക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യം. പതിനേഴ് വയസ്സിൽ നൂറ് മത്സരങ്ങൾ ബാഴ്സയ്ക്ക് വേണ്ടി, അതും ഏതെങ്കിലും കുട്ടിക്കളിയല്ല, Laliga യിലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലും ഒക്കെ ആയിട്ട് ലോകത്തെ ടോപ്പ് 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 കോമ്പറ്റീഷനുകളിൽ അദ്ദേഹം നൂറ് മത്സരങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്നലെ അദ്ദേഹത്തിന്റെ നൂറാമത്തെ കളിയായിരുന്നു. നൂറ് കളികളിൽ നിന്ന് എഴുപത്തി ആറെണ്ണം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. ഇരുപത്തിരണ്ട് ഗോളുകളും ഇരുപത്തിയേഴ് അസിസ്റ്റുകളും സോഫാസ്കോർ ഡോട്ട് കോമിന്റെ ഡാറ്റ.
നൂറ്റി നാൽപ്പത്തി മൂന്ന് മിനിറ്റിൽ, ഓരോ നൂറ്റി നാൽപ്പത്തി മൂന്ന് മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ. അൻപത്തിരണ്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. നൂറ്റി മുപ്പത്തിനാല് കീ പാസുകൾ കൊടുത്തു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. ഓ, കൊതിപ്പിക്കുന്ന ഈ കണക്ക് പതിനേഴാം വയസ്സിലാ. ഇനി ഒരു കാര്യം പറയട്ടെ, പതിനേഴ് വയസ്സിൽ ക്രിസ്ത്യാനോ എവിടെയായിരുന്നു? പതിനേഴ് വയസ്സിൽ മെസ്സി എവിടെയായിരുന്നു ഈ കണക്കുകളിൽ? ക്രിസ്ത്യാനോ പതിനേഴ് വയസ്സിൽ പത്തൊമ്പത് അപ്പിയറൻസുകളാണ് നടത്തിയത്, പത്തൊമ്പത് കളികൾ. Lamine Yamal നൂറെണ്ണം. ക്രിസ്ത്യാനോ അഞ്ച് ഗോളുകളും നാല് അസിസ്റ്റും. ലിയോ മെസ്സി ഈ പ്രായത്തിൽ പതിനേഴ് വയസ്സിൽ ഒമ്പത് കളികളാണ് കളിച്ചത് സീനിയർ ഫുട്ബോളിൽ, ഒരേ ഒരു ഗോൾ, സീറോ അസിസ്റ്റ്. സോ അവിടെയുണ്ട് ലാമിൻ യമാലിന്റെ മഹത്വം. പലരും മെസ്സിയോടൊന്നും താരതമ്യം ചെയ്യേണ്ട, അതിനൊന്നും ഇല്ല, താഴെയാണെന്നൊക്കെ പറയും. പക്ഷേ ഈ കണക്കുകൾ കാണിക്കുന്നത് അങ്ങനെയല്ല. കണക്കുകൾ കള്ളം പറയില്ല. ഈ രൂപത്തിൽ മുന്നോട്ട് പോയാൽ സാക്ഷാൽ ലിയോ മെസ്സിയുടെ റെക്കോർഡുകളും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെക്കോർഡുകളും ഒക്കെ ഈ പയ്യൻ തകർത്തെറിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അവൻ പ്രതിഭയാണ്, പ്രതിഭാസമാണ്. അൻപത് വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന പ്രതിഭാസമാണെന്ന് പറഞ്ഞത് ഞാനല്ല, സിമോൺ ഇൻസാഗിയാണ്, എതിരാളികളുടെ കോച്ചാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.